ഹായ് കൂട്ടുകാരെ, നമ്മളങ്ങനെ തെന്മലയിൽ നിന്നും നേരെ ആര്യങ്കാവിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് പുനലൂർ ചെങ്കോട്ടപ്പാതയില്ലേ, അത് കേട്ടിട്ടുണ്ടോ? ഈ റെയിൽ പാളമൊക്കെ ഉണ്ട് മേളിൽ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയാണെങ്കിലുണ്ടല്ലോ ഭയങ്കരമായിട്ടും നല്ല കാടും പിന്നെ തെളിഞ്ഞ മാനും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഇതാണ് പുനലൂർ ചെങ്കോട്ട ക്ക് പോകുന്ന റെയിൽ പാളം കേട്ടോ. മേളിൽ റെയിൽ പാളമുണ്ട്. അപ്പോൾ ട്രെയിനിനൊക്കെ പോവുകയാണെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇത് നമ്മളിപ്പോൾ ടു വീലറിനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഒരു ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ, മേളിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അതങ്ങ് പോയി. കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്കധികം അങ്ങനെ കാണാനും പറ്റത്തില്ല. പിന്നെ ഇത് കണ്ടോ, കൃഷിസ്ഥലമാണ് കേട്ടോ കൂടുതലും. നമ്മുടെ ബോർഡറാണല്ലോ ആര്യങ്കാവ്. അപ്പോൾ അവിടെ ഈ മലകൾ കണ്ടോ, എന്ത് രസമാണെന്നാണ് കാണാനായിട്ട്. അത് നേരിയ മഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ റോഡിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും മലകളിങ്ങനെ ചുറ്റോട് ചുറ്റും നിൽക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തെങ്കാശി കാണാം കേട്ടോ. ആര്യങ്കാവിൽ നിന്ന് നോക്കുമ്പോഴേ തെങ്കാശി പട്ടണം കാണാൻ പറ്റും. കണ്ടോ, അങ്ങ് ദൂരെ കാണാൻ പറ്റും. അപ്പം നമ്മൾ നേരെ ലക്ഷ്യം വെച്ച് പോകുന്നത് തെങ്കാശിക്കാണ് കേട്ടോ. അതെ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതായത് കൊത്തുപണിക്ക് ആവശ്യമുള്ള ഉളികളൊക്കെ അവിടെ നിന്നാണ് നല്ലത് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. ഈ മലകളൊക്കെ കണ്ടോ, അന്യൻ സിനിമയിലെ പാട്ടിലും പിന്നെ തെങ്കാശിപ്പട്ടണം എന്ന സിനിമയിലുള്ള കുറേ തമിഴ് സിനിമയിലെ ലൊക്കേഷനൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നേരെ തെങ്കാശിക്ക് പോവാണ് കേട്ടോ. സൈഡിലുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മളവിടെ തെങ്കാശിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ അവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, നല്ല അടിപൊളി ക്ഷേത്രമുണ്ട് അവിടെ, കാശി വിശ്വനാഥ ക്ഷേത്രം. ഇതെല്ലാം കൊത്തുപണിയാണ് കേട്ടോ, ഈ കരിങ്കല്ലിൽ കൊത്തിയിരിക്കുന്നതാണ് കേട്ടോ ദേവന്മാരെയൊക്കെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ അവിടെ ചെരുപ്പിടാ ചെരുപ്പിടാൻ പാടില്ല, അതൊരു ക്ഷേത്രത്തിലും പാടില്ലല്ലോ. അപ്പോൾ അവിടെ ചെരുപ്പിട്ടിട്ട് പോയെന്നാൽ നമുക്ക് പിന്നെ കിട്ടത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കടയിൽ ഏൽപ്പിച്ചിട്ട് പോയാ പോകാമെന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, രണ്ട് രണ്ടുപേരുടെയും ചെരുപ്പെടുത്തിട്ട് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ടു വീലറിനകത്ത് വെച്ച്. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കണ്ടല്ലോ. അങ്ങനെ ക്ഷേത്രം കണ്ടോ, എന്ത് രസമാണെന്നറിയാമോ ഇത് കാണാനായിട്ട്. അവിടെ കാണാനായിട്ട് ഏറ്റവും നല്ല സംഭവം ഈ ക്ഷേത്രമാണ്. പിന്നെ അതിനകത്തേക്ക് നമുക്ക് പോവാം, പക്ഷേ ഉണ്ടല്ലോ നമ്മുടെ ഫോണെല്ലാം അവർ വാങ്ങിച്ചു വെക്കും. അതുകൊണ്ട് പിന്നെ പോയില്ല, അകത്തേക്കൊന്നും പോയില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.